ഹലോ ഗൈസ്, പുതിയ വെള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ബോസ് വിളിച്ചുകാണ്ട് പറഞ്ഞ്, ബോസ് ഇപ്പൊ ഇവിടെ സ്ഥലത്തില്ല, അപ്പൊ ബോസിന്റെ പണി സ്ഥലത്തെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ബോസ് ലൊക്കേഷനൊക്കെ അയച്ചു, അവിടെ JCB പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മള് പണി സ്ഥലത്തേക്ക് കൊണ്ടുവെക്കാനാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ നമ്മള് സ്വിഫ്റ്റ് കാർ എടുത്ത് പോവാം. നമ്മൾ മേടിച്ചെന്നല്ലാതെ അധികം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഈ വീഡിയോന്റെ ലാസ്റ്റ് നമ്മളൊരു കാറൊക്കെ വെക്കാനുള്ള ഒരു സെന്റ് ഉണ്ടാക്കിയിരിക്കും, ഒരു ഒളി സ്ഥലമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. അപ്പൊ ഇവിടെ ആയിട്ടാണ് വെച്ചിക്കണെന്ന് പറഞ്ഞു. ഇവിടെ പുതിയ ബിൽഡിങ് വന്നതാണ്. അപ്പൊ ഇതിന് ബാക്കിലാവും. പക്ഷെ അത് അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വണ്ടി സൈഡാക്കി ഇവിടെ നിർത്തിടാം. വണ്ടി പിന്നെ എടുത്തോണ്ടിട്ടാം. ഞാൻ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പണിന്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ JCB, പിന്നെ ട്രക്ക്, അങ്ങനെയൊക്കെയുള്ള സാധനം, ഈ മൂന്ന് സാധനങ്ങൾ തന്നെ ഉള്ളു. അപ്പൊ ബോസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളോട് എടുക്കാൻ പറഞ്ഞതാണ്. നമുക്ക് ഈ മൂന്ന് സാധനങ്ങളുള്ള വെച്ചിട്ട് നമ്മൾ പറഞ്ഞ്, അപ്പൊ നമ്മള് പറഞ്ഞ വാക്ക് പാലിച്ചു. അപ്പൊ ഈ ട്രക്ക് ആയിട്ട് നമുക്ക് നേരെ പണി സ്ഥലത്തേക്ക് പോവാം. അപ്പൊ നമുക്ക് ട്രക്ക് അങ്ങനെ എടുത്തിക്കണ, തട്ടാതെ എടുത്തിക്കണ. നമുക്ക് നേരെ ഇനി പണി സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് എല്ലാ വണ്ടിയും അങ്ങനെ പണി സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് ഈ ട്രക്കിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിക്കണം ചാനലിൽ. അപ്പൊ കയറി നോക്കിക്കോളി ട്രക്ക് എങ്ങനെ എടുക്കലൊക്കെ. പക്ഷേ നമ്മൾ പണി സ്ഥലത്ത് എത്തി. നമ്മൾ വണ്ടി ഇതബടായിട്ട് ഉള്ളിലായിട്ടാണ് വെക്കാൻ നമ്മളോട് പറഞ്ഞത്. അപ്പൊ അതാ മൂന്ന് വണ്ടി ഇതേപോലെ ഇവിടെ തന്നെ വെക്കാം. നമുക്ക് വളച്ച് കണ്ട് നേരെ വെക്കാം. പക്ഷേ ട്രക്കൊക്കെ നമ്മൾ കസ്റ്റമാക്കി ഇവിടെ എത്തി. നമ്മൾ നേരെ ഇനി ഇറങ്ങി നമുക്ക് അടുത്ത ട്രക്ക് എടുത്തോണ്ട്, ട്രക്കല്ല മറ്റേ വണ്ടി എടുത്തോണ്ട്. പക്ഷേ അടുത്ത വണ്ടി എടുത്തോണ്ട് നിൽക്കണം. ഇതും അതേപോലെ വെക്കണം. അപ്പൊ ഇത് അതേപോലെ തന്നെ ഇതിന്റെ ഒപ്പം വെക്കാം. അപ്പൊ ഇതും തട്ടാതെ വെക്കണം, നമ്മൾ തട്ടിമുട്ടാതെ വെക്കണം. പക്ഷേ തട്ടിമുട്ടാതെ വെക്കണം വെച്ച് ചെറുതായിട്ടൊന്ന് കോറി സാരില്ല, മുന്നോട്ട് കിട്ടാൻ ബാക്കോട്ട് വെച്ചിരിക്കണം. പക്ഷേ ഒന്നും കുഴപ്പമില്ല, നമ്മൾ ആ ടയർമില തട്ടിയത്. അപ്പൊ ഇത് എടുത്ത് ഇനി നമുക്ക് നേരെ ലാസ്റ്റ് JCB കൊണ്ടുവരാനുള്ളത്. നമുക്ക് നേരെ JCB പോയി എടുത്തോണ്ടിരാം. പക്ഷേ അങ്ങനെ JCB നമ്മളായിട്ട് വന്നിരിക്കണം. അപ്പൊ JCB എടുത്ത് അതേപോലെ വെക്കാം. അപ്പൊ ഈ മൂന്ന് വണ്ടികളാണ് നമ്മൾ എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പൊ മൂന്ന് വണ്ടി നമ്മൾ ഇവിടെ കൊടുന്നിക്കണ്. അപ്പൊ ഇത് ഇവിടെ വെച്ചാൽ അത് ഫുള്ളുമായി. നമുക്ക് നടന്നു പോയി നമ്മളെ വണ്ടി എടുക്കേണ്ടി വരും. നമ്മളെ വണ്ടി ഇവിടെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ നടന്നു പോയി വണ്ടി എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമുക്ക് നേരെ ഇനി നമ്മളെ വണ്ടി എടുക്കാൻ പോവാം. അപ്പൊ JCB ഒക്കെ നമ്മളിവിടെ വെച്ച് അപ്പൊ മൂന്ന് വണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മൾ കൊണ്ടുവന്ന മൂന്ന് വണ്ടി, ഒന്ന് ട്രക്ക്, ഒന്ന് വണ്ടി, ഒന്ന് JCB. അപ്പൊ നമുക്ക് നേരെ നമ്മളെ വണ്ടി അങ്ങനെ എടുത്തിക്കണം. പക്ഷേ നമ്മളെ വീട്ടിലൊക്കെ എത്തിക്കണം. അപ്പൊ നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളാ ആ സ്ഥലം പോയി കാണാൻ പോകേണ്ടത്. അപ്പൊ ആ സ്ഥലത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിരിക്കുന്നു. അപ്പൊ അതതിൽ പോയി കാണാം. അപ്പൊ എവിടെ നിന്ന് സ്ഥലങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇവിടെ എത്തിക്കണം. അപ്പൊ നമുക്ക് കുറച്ച് നേരം ഫ്രഷ് ആയിട്ട് അപ്പോൾ നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം. പക്ഷെ അങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് ഇറങ്ങി നമുക്ക് നേരെ റൂമിൻ്റെ ഉള്ളിലേക്ക് പോയിക്കണം. പക്ഷെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് നേരെ പോയ സ്ഥലത്തേക്ക് പോവാം. അപ്പൊ നമ്മളോട് ബോസിനോടൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ബോസ് നമ്മളെ കണ്ട് അത് റെഡി ആക്കി കൊണ്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ. പിന്നെ നമ്മൾ ചോദിച്ചാലൊന്നും പറ്റില്ല. നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോകാം. നമുക്ക് നേരെ വണ്ടി വളച്ച് കണ്ട് നമുക്ക് നേരെ ഇനി ആ സ്ഥലത്തേക്ക് നേരെ പോകാം. അപ്പൊ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ ഇനി ആ സ്ഥലത്തേക്ക് പോകാം. പക്ഷെ അങ്ങനെ നമ്മൾ സ്ഥലത്തേക്ക് എത്തി. അപ്പൊ ഇതാണ് നമ്മളെ സ്ഥലം. ഇതോടെ ഏകദേശമൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നല്ല വീഡിയോ കണ്ടവർക്കൊക്കെ. അപ്പൊ ഞാൻ ലാസ്റ്റ് വീഡിയോ ഇവിടെ നിന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ കൂടെ ആയിക്കൂടും കയറാൻ പറ്റും. നമുക്ക് ഇതിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. പക്ഷേ കാറൊക്കെ സിമ്പിളായിട്ട് കയറാൻ പറ്റും, പക്ഷെ ഇനി കയറാൻ പറ്റും. അപ്പൊ നമുക്ക് തൽക്കാലത്തിന് ആ കയറുന്ന അവിടെ നിർത്തിയിടാം. പക്ഷെ ഞാനിവിടെ നിർത്തി, ബ്രേക്ക് കിട്ടിയില്ല, അവിടെ ചെറുതായിട്ട് ഇടിച്ച് സാരമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി വണ്ടി കയറ്റിയാൽ ഇവിടുന്ന് കയറി പിന്നെ അവിടുന്ന് വളക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ് നടന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ വണ്ടി കയറ്റില്ല. പക്ഷെ ഞാൻ താഴത്ത് വണ്ടികളൊന്നും വെച്ചിട്ടില്ല. രണ്ടാമത്തിലും മൂന്നാമത്തിലും വണ്ടി വെച്ചപ്പോൾ രണ്ടാമത്തേക്ക് ഇത് അങ്ങനെ പോയും. അധികം വണ്ടിയൊന്നും വെച്ചിട്ട് എനിക്ക് ഇതിനെക്കാട്ടി ഇനി വണ്ടികളുണ്ട്. ഇപ്പോൾ കുറച്ച് വണ്ടികളെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇവിടെ ബൈക്ക്, പിന്നെ അവിടെ കാറും, പിന്നെ നമ്മളെ ബോസിൻ്റെ കാറൊക്കെ ഉണ്ട്. ബോസ് തന്ന കാറുകളൊക്കെ ബോസ് നമുക്ക് തന്നാലേ ബോസിന് ആവശ്യമുണ്ടാവും. നേരെ മുകൾക്ക് പോവാം. പക്ഷേ അങ്ങനെ മുകൾക്ക് എത്തിയപ്പോൾ മുകളിലാണ് കുറച്ചധികം വണ്ടികളുള്ളത്. ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്, പിന്നെ നമ്മളെ കുതിര ഉണ്ട്, പിന്നെ ഇതൊക്കെ ഉണ്ട്, കുറേ വണ്ടികൾ നമ്മൾ യൂസ് ചെയ്യണ വണ്ടികളൊക്കെ ഉണ്ട്, പിന്നെ ഹെലികോപ്റ്റർ ഉണ്ട്, ഇങ്ങനെയൊക്കെ വണ്ടികളാണ്. അപ്പോൾ ഇത് ചാനലൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് ഏതൊക്കെ വണ്ടികളാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര ഇട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.